അച്ചായ, എന്താ പരിപാടി?
ഏ കൃഷിയാണ് മെയിൻ.
ആ
ഇപ്പം ജാതി ആയിരുന്നു കൂടുതലും വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ജാതിയുടെ പുതിയ ഇനം കൊണ്ടുവന്ന് പന്നത്താനിട പുതിയ ഇനം തൈകൾ കൂടെ കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ച് അതിൻ്റെ അതിൽ പുതിയതായിട്ട് ബഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നേരമാണ്.
ഉം. ഏതാണ് ബഡ്ഡിക? Punnathanam അല്ലേ?
Punnathanam.
Okay okay. അച്ചായൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോസഫ്.
ജോസഫ്. ആ, എന്താണ് പരിപാടികൾ? കൃഷിയാണോ?
കൃഷിയാണ് മെയിൻ.
ആ, കൃഷിയാണ്.
ചെറുപ്പം മുതലേ കൃഷിയാണ് കൃഷിയാണ്.
ആ, അത് ശരി ശരി. എന്തൊക്കെ കൃഷിയാണ് ചെയ്യുക?
നെൽകൃഷിയിലായിരുന്നു ഞങ്ങൾ ആദ്യം.
ആ
നെൽകൃഷിയായിരുന്നു പൂർവികരായിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ഉം.
അതിനുശേഷം തെങ്ങും തെങ്ങ് കൊപ്ര പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഹൈറേഞ്ചിൽ ഇങ്ങനെ മറ്റുള്ള കൃഷിയിലേക്ക് ഇറങ്ങിയത്. കാട്ടുജാതി പിടിപ്പിക്കുക, നല്ല ജാതി തൈകൾ വെച്ച് കുരു ഇട്ട് പിടിപ്പിക്കുക, ഇങ്ങനെ ചെയ്ത ബഡ് ചെയ്ത രണ്ടെണ്ണം കാട്ടുജാതിയും നാടൻ ജാതിയും.
അതെ, ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇതിൻ്റെ ചുവട്ടിലിത് രണ്ട് സ്റ്റെമ്മാണ് കാണുന്നത്.
ആ
അപ്പോൾ അതിനകത്ത് ഇതൊരെണ്ണം നാട്ടുജാതിയാണ്.
നാട്ടുജാതിയാണ്, എനിക്കത് കാട്ടുജാതിയാണ്.
അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നത് കാട്ടുജാതി.
ആ
അതെങ്ങനെയാണ്? അപ്പോൾ അതിങ്ങനെ കൂട്ടി യോജിപ്പിച്ചിരിക്കുന്ന അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊറോണ കാലത്ത് ഞാൻ ഇവിടെ വെറുതെ ഇരുന്ന ടൈമിൽ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയതാണ്.
ആ, ഓക്കെ.
ഇങ്ങനെ ഞാനിപ്പോൾ രണ്ട് ജാതിയും കൂടി കൂട്ടി ഇങ്ങനെ കെട്ടി ബൈൻഡ് ശരിക്കും ബൈൻഡ് ചെയ്ത് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പിന്നീട് ഈ കെട്ട് മുറുകി കഴിഞ്ഞപ്പോൾ ഇവൻ ഇവിടെ അകന്നു പോകാണ്ടിരിക്കാനായിട്ട് ഒരു കെട്ടെന്ന് വെച്ചാൽ റബ്ബർ ചെരുപ്പ് വട്ടം പൊതിഞ്ഞിട്ട് മയമുള്ള ചെരുപ്പ് വട്ടം വെച്ചിട്ട് ശരിക്കും ബൈൻഡ് ചെയ്തൊക്കെയാണ്.
ആ ഒരു കെട്ടുകൂടെ കൊടുത്തു. ആ ആ
അപ്പോൾ ഇനി കുറേ നാളത്തേക്ക് ഇത് ധൈര്യമായിട്ട് ഇത് തടി വളർന്നാലും പിന്നെ അല്പം ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ പിടിച്ചേക്കണത് അതാണ് ഇതിപ്പോൾ ഈ കാണുന്നത്.
അപ്പോൾ ഇപ്പോൾ രണ്ടും കൂടെ ജോയിൻ്റായി ഒറ്റ ഒരു ഒറ്റ ജാതിയായി.
ജോയിൻറ്റ് ഒറ്റ ജാതിയായി
അപ്പോൾ ഇത് നാടൻ ജാതിയുണ്ട്, കാട്ടുജാതിയുണ്ട് അല്ലേ?
ജാതി കൂടെ വെച്ചിട്ട് വേ വർഷക്കാ വേനൽക്കാലത്ത് ഇതിൻ്റെ ഈ കാട്ടുജാതിയുടെ വേര് മണ്ണിലേക്ക് ആഴത്തിൽ പോവും.
ഇതിൻ്റെ ഗുണം എന്താണ്?
അപ്പോൾ ആദ്യം നിന്നുള്ള വെള്ളം ഈ ജാതിക്ക് കിട്ടി, ഈ മറ്റേ ജാതിക്ക് നമ്മൾ നല്ല ജാതിക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഓ
അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ, അപ്പോൾ വെള്ളം നനയ്ക്കണ്ട.
വെള്ളം നനക്കണ്ട.
ആ, അപ്പോൾ അതാണ് അച്ചായൻ കണ്ട് അച്ചായൻ്റെ കണ്ടുപിടുത്തം.
ആ ഇവിടെ ഏറ്റവും വെയിൽ കൂടിയ സ്ഥലവും കൂടിയാണ് ഒരു സ്ഥലവും പരിഹാരമാണ്.
വെയിൽ കൂടിയ സ്ഥലമാണ്, അതിനൊരു പരിഹാരമാണ് അല്ലേ? അപ്പോൾ ഒരു നാടൻ ജാതിയും കാട്ടുജാതിയും ഒന്നിച്ച് ഒറ്റ ജാതിയാക്കി.
ആദ്യം അതെ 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 അതെ.
കൊള്ളാം, നല്ലൊരു കണ്ടുപിടുത്തം.
ആ അച്ചായൻ്റെ ജാതി ഞാനിവിടെ കണ്ടു. ഈ ജാതിയിൽ കായൊക്കെ ഉണ്ടല്ലോ. ഇത് ഏതേനമാണ് ജാതി?
ഇത് Punnathanam.
Punnathanam.
ആ ഇത് Punnathanam നഴ്സറി ഉണ്ട്, അവിടെ പോയാൽ വാങ്ങിച്ചത്.
എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ആ ഓക്കെ.
അപ്പോൾ അവിടെ പോയി ഇങ്ങനെ കണ്ട്, കായ് കണ്ട് ചെടി കണ്ട് അന്ന് മേടിച്ചുകൊണ്ടുവന്ന ഒരു ബഡാണിത്.
ആണ്.
ഇത് ബഡാണ്.
ഓക്കെ.
ഈ ബഡ് തരുമ്പോഴേക്കും പറഞ്ഞ് നാലാം വർഷം കായ്ക്കുമെന്ന് പറഞ്ഞായിരുന്നു. ആ വാക്ക് അതേപോലെ നാലാം വർഷം ഇതിൽ കായായി തുടങ്ങി.
കായ്. ഓക്കെ.
അതുകൊണ്ട് എനിക്കത് കൂടുതൽ വിശ്വാസം വന്നു.
ആ ശരി.
ആ നാല് വർഷം എന്ന് പറഞ്ഞിട്ട് നാലാം വർഷം തന്നെ ഇതിൽ വളരെ ചെടി ചെറുതായിരിക്കുമ്പോൾ തന്നെ കായായി തുടങ്ങി. അപ്പോൾ പതിനെട്ടില് കൊണ്ടുവന്ന് വെച്ച് ശരിക്കും പറഞ്ഞാൽ പത്തൊമ്പതായി, എങ്കിലും പതിനെട്ടില് ആഗസ്റ്റ് ലാസ്റ്റാണ് കൊണ്ടുവന്ന് വെച്ചത്.
ഓക്കെ.
ആ കറക്റ്റ് നാലാം വർഷമായപ്പോൾ ഇതിൽ അവിടെ ഇവിടെ പൂക്കാൻ തുടങ്ങി. ഒന്ന് മൂന്നാല് കായ് തുടങ്ങി. ഇപ്പോൾ എല്ലാ വർഷവും കായ്ക്കാൻ തുടങ്ങി.
അച്ഛാ, ഈ ജാതിയെക്കുറിച്ചൊന്ന് പറയാമോ? ഇത് വ്യത്യസ്ത ഇനമാണെന്ന് തോന്നുന്നല്ലോ. ഇതേതാണ്, ഏതിനമാണ്?
ഇത് നമ്മുടെ Punnathanam
ആ, Punnathanam അല്ലേ?
Punnathanam വർക്കിച്ചേട്ടൻ്റെ നഴ്സറിയിൽ പോയി തൈ കണ്ട് കുരു മുളപ്പിച്ച, ബഡ് ചെയ്യാത്ത കുരു മുളപ്പിച്ച തൈ വളരെ ചെറുത്, അതായത് ഒരു തട്ട് കഷ്ടിയായിട്ടുള്ളത്.
ആ
ആ തൈ മേടിച്ച് ഞാനിവിടെ കൊണ്ടുവന്ന്, ഏറ്റവും ചെറിയ തൈയായിരുന്നു, അതിവിടെ കൊണ്ടുവന്ന് നട്ട് വെള്ളമൊഴിച്ച് വളർത്തിയതാണ് ഈ കാണുന്നത്. പതിനെട്ടിൽ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ അത് വളരെ ചെറിയ ചെടിയായിരുന്നു. വളരെ ചെടിയെന്ന് പറഞ്ഞാൽ ഇത്ര ഉയരം ഉണ്ടായുള്ളൂ, ഈ ഉയരം ഉണ്ടായുള്ളൂ.
അത് ശരി.
അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വളവും വെള്ളവും എല്ലാം ചെയ്തതിന് ശേഷം നാലാം വർഷം ഇത് പൂക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ആണാണോ പെണ്ണാണോന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും രണ്ട് വർഷം നോക്കി, മൂന്നാം വർഷം നാലാം വർഷം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് പൂത്ത്, അവിടെ ഇവിടെയൊക്കെ പൂത്ത്. അഞ്ചാം വർഷമായപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കായ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ആറാം വർഷമായപ്പോൾ ഒരുമാതിരി കായായി തുടങ്ങി.
അപ്പം ബഡ് ചെയ്യാത്ത ജാതിയാണേലും ഒരു ആ നാല് വർഷമായപ്പം തന്നെ കായ്ച്ചു തുടങ്ങി.
ബഡ് ചെയ്യാത്ത ജാതിയാണിത്. പൂത്ത് തുടങ്ങി പൂത്ത് തുടങ്ങി ഒരു ചെറിയ കായ ഉണ്ടായി.
ആ ഉണ്ടായി.
ആ അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാതെ പറഞ്ഞ വാക്കനുസരിച്ചിട്ട് നാലാം വർഷമായപ്പോൾ ഇത് പൂത്ത്, ആ പൂത്തത് ഏതായാലും ചെറിയൊരു കായ ഉണ്ടായി.
ആ ഓക്കെ.
പിന്നെ അഞ്ചാം വർഷമായപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ കായ ആയി തുടങ്ങി.
തുടങ്ങി. ഓക്കെ
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു കായാണ്, നല്ല വലിയ കായാണ്.
ഓക്കെ ഓക്കെ
പിന്നെ കാ കൂടുതൽ പിടിക്കുന്നുണ്ട്.
ഓക്കെ.
നല്ല ഇനമാണ്. ഇപ്പോൾ കുരുമുളപ്പിച്ചാണെങ്കിലും അതിന് നല്ല കരുത്തുമുണ്ട് ഈ ചെടിക്ക്.
ഉണ്ട് ഉണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ
ഇപ്പം ഇത്തരം പൊക്കമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ രണ്ടാൾ പൊക്കത്തിൽ പൊക്കത്തിൽ കൂടുതലായിട്ടുണ്ടെന്ന് വേണം പറയാം. എല്ലാ പൂ കൊമ്പ എല്ലാ കൊമ്പയിലും കായായി തുടങ്ങി. നല്ലപോലെ പൂക്കുകയും ചെയ്യും. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ചിട്ടാണ് കായ് പിടിക്കുന്നത്.